പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും നമ്മൾ നേമവാരി സിൽക്കിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണിക്കുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസാണ് നേമവാരി വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ലാത്ത പുതിയ പുതിയ ത്രീ പീസിൻ്റെ മെറ്റീരിയൽ ത്രീ പീസ് കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല സൂപ്പർ വെറൈറ്റികളാണ്. ഇപ്പം വന്നിട്ടുള്ള വെറൈറ്റികളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ഓക്കെ, ഇതിൻ്റെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണിക്ക, അതായത് നമുക്ക് വീഡിയോ കോൾ ചെയ്താൽ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു ഒരുപാട് കളക്ഷൻസാണ് ഇപ്പം വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസ്, ഒരു രക്ഷയില്ലാത്ത ഒരുപാട് കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. ഓരോന്ന് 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 കാണിക്കുവാണെങ്കിൽ ഇതാണ്ടെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ത്രീ പീസിൻ്റെ ആണ്. ഇത് ഒരു ശേഖരം തന്നെയാണ് ഇവിടെ ഓണത്തിന് വേണ്ടി വന്നിട്ടുള്ളത്. എല്ലാ അടിപൊളി കളക്ഷൻസാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല, അടിപൊളി കളക്ഷൻസാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്ന് കാണിക്കുവാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പം നമുക്കിപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം എന്ന് വെച്ചാൽ, അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ പുതിയ പുതിയ അജ്രക്കിൻ്റെ കുർത്തികളും വന്നിട്ടുണ്ട്. അജ്രക്കിൻ്റെ കുർത്തികൾ വന്നിട്ടുണ്ട്. സൂപ്പർ ഉള്ള അജ്രക് കുർത്തിയാണ്. നല്ല മെറ്റീരിയലിൽ വന്ന അജ്രക്കിൻ്റെ കുർത്തികൾ ഇവിടെ വന്നിട്ടുണ്ട്. അതും വളരെ വിലക്കുറവിലാണ് അജ്രക്കിൻ്റെ കുർത്തികളെ കാര്യങ്ങളെ. നിങ്ങൾക്ക് എന്തോ വേണമെങ്കിലും നമ്മളെ സമീപിച്ചാൽ മതി. അതുപോലെ ഇത് ഈ കിടക്കുന്നതല്ല, ഈ ഏക് ബാർ ഇത് ദിഖാതോ, ഇതെല്ലാം കുർത്തികളെന്ന് പറഞ്ഞാൽ വെറും തുച്ഛമായ വിലയിലുള്ള കുർത്തികളാണ് ഈ കാണിക്കുന്നത്. ഈ ഈ ടൈപ്പിലുള്ള കുർത്തികൾ ഇതെല്ലാം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. സോഫ്റ്റായിട്ടുള്ള കുർത്തികളെ കാര്യങ്ങളെ ഒക്കെ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഈ ഈ കാണിച്ച സാധനങ്ങളെല്ലാം അതുപോലെ തന്നെ ഒരു കുഴപ്പവുമില്ലാതെ അതുപോലെ തന്നെ നിങ്ങൾക്കത് പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. യാതൊരു വിധമായ പ്രശ്നങ്ങളും കാണത്തില്ല. ഈ കാണിച്ചിരിക്കുന്നതെല്ലാം ഏത് ടൈപ്പാണോ നിങ്ങൾ കാണിച്ചിരിക്കുന്നത് അതേ ടൈപ്പ് തന്നെ ഉള്ള സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരും. ഓക്കെ, അപ്പോൾ ഈ സൂറത്ത് എന്ന് പറയുന്നത് ഒരുപാട് ചീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാവുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് അത് നേമവാരി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് അതുപോലെ തന്നെ എടുക്കാം. അതുപോലെ തന്നെ നമ്മളിപ്പം ഇങ്ങോട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും, അതുപോലെ തന്നെ ഇത് ഇത് ഇതെന്നൊക്കെ പറയുന്നത് ഇതെന്ന് പറയുന്നത് നമ്മുടെ ത്രീ പീസിൻ്റെ ബാഗിലുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. ബാഗിൽ ഇങ്ങനെ വരും ത്രീ പീസിൻ്റെ. അത് സൂപ്പറായിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടെ നമ്മുടെ പല പല സ്ഥലത്തോട്ടാണ് സാധനങ്ങൾ പോകുന്നത്. നമ്മുടെ ഇവിടെ പറഞ്ഞു വരുവാണെങ്കിൽ കാനഡ, യു കെ, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക യു എ ഇ, അങ്ങനെ ഒരുപാട് സ്ഥലത്തോട്ട് നമ്മുടെ സാധനങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് നമുക്ക് യു എ ഇന്ന് രണ്ട് കസ്റ്റമർ ഇവിടെ വന്നിട്ടുണ്ട്. എന്താണ് പേര്? ഇവർ ഇവരാണ് യു എ ഇന്ന് വന്നത്. എന്താണ് പേര്?
എൻ്റെ പേര് ലക്ഷ്മി.
ലക്ഷ്മി.
ആ ആ അതെ
അമ്മയാണല്ലേ? ഓക്കെ ഓക്കെ. എപ്പോഴാണ് നിങ്ങൾ ഫ്ലൈ ഡയറക്റ്റ് സൂററ്റിലോട്ട് വരുവാണോ അതോ
അതെ, നമ്മൾ ദുബായിൽ നിന്ന് ഡയറക്റ്റ് സൂറത്തിലോട്ട്.
ദുബായിൽ നിന്ന് ഡയറക്റ്റ് സൂററ്റിൽ? അപ്പോൾ ദുബായിൽ നിന്ന് ഡയറക്റ്റ് സൂററ്റിലോട്ട് വന്നവരാണ് ഇവർ. എങ്ങനെയുണ്ട് ഇവിടുത്തെ പർച്ചേസിങ് കാര്യം, കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട് നേമവാരി വന്നിട്ട്?
നല്ല കളക്ഷനാണ്.
നല്ല കളക്ഷൻസാണ്. ഓക്കെ, ദുബായിൽ ഷോപ്പാണല്ലേ?
ആ, നമുക്ക് ഒരു ബൊട്ടീക്ക് ഉണ്ട്, ടൈലറിങ്ങും ഉണ്ട്.
ബോട്ടിക്കുണ്ട്, ടൈലറിങ് ഷോപ്പ്. എവിടെയാണ് ദുബായിൽ? അത് അത് പറയാൻ പറ്റുമോ?
ആ, മുവേല,
മൊ- ഷാർജ ഷാർജ മൊബൈല മുവേല.
ഷാർജ മുവൈല. ആ, മുവൈല.
ഓക്കെ, ഷാർജ മൊബൈല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ ഇവരിവിടെ സാരി രാവിലെ രാവിലെ എടുത്തു. ഇന്നലെ വൈകിട്ടായിരുന്നു വന്ന് സൂറത്ത് എയർപോർട്ടിൽ. അത് ഞാൻ തന്നെ നമ്മൾ തന്നെ വണ്ടി അയച്ചു, കാര്യങ്ങൾ വന്നു. എങ്ങനെയായിരുന്നു എൻ- എൻ്റെ പെ- എ- എന്നെ- എൻ്റെ പെരുമാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സപ്പോർട്ടായിരുന്നു നമുക്ക്.
ആ
അപ്പോൾ ഫോളോ അപ്പ് തരുന്നുണ്ടായിരുന്നു. എയർപോർട്ടിലേക്ക് വണ്ടി അയച്ചു, പിന്നെ ഹോട്ടൽ അറേഞ്ച് ചെയ്ത് തന്നു.
ഓക്കെ,
ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാം കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കുഴപ്പമൊന്നുമില്ലല്ലോ? ഓക്കെ, എല്ലാം പെർഫെക്റ്റ്.
ഒരു രീതിയിലും ടെൻഷൻ ഇല്ലായിരുന്നു. ഒരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല.
ഓക്കെ ഓക്കെ നമ്മൾ അതുപോലെ അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. നമുക്ക് ആര് വന്നാലും ഒരു സഹോദരനെ പോലെ നമ്മൾ എന്നെ കാണാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വരിക, ഇവിടെ പർച്ചേസ് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഏത് സമയം വന്നാലും മതി. ഇത് അവരിങ്ങനെ ആ, ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്, ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി ചുരിദാറിൻ്റെ മെറ്റീരിയലിനെ പറ്റി പറയുന്ന ഓണത്തിൻ്റെ ഒരുപാട് കളക്ഷൻസാണ്, കോട്ടൺ കളക്ഷൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ചുരിദാറിൻ്റെ മെറ്റീരിയലിനെ പറ്റി പറയുവാണെങ്കിൽ ഓക്കെ, ഓരോരോ കാര്യങ്ങളാണ് ഇവിടെ ചുരിദാറിൻ്റെ മെറ്റീരിയൽ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതാണ്ടേ ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഇഷ്ടം പോലെ സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മളടുത്ത് പറഞ്ഞാൽ അത് നമ്മൾ വീഡിയോ കോൾ ചെയ്ത് നമ്മൾ എടുക്കുന്നതായിരിക്കും. ഇതുപോലെ പല പല ടൈപ്പുകളുള്ള ചുരിദാറിൻ്റെ മെറ്റീരിയലിലെ കാര്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്ന് ജസ്റ്റ് ഞാനൊരു ഇൻട്രഡക്ഷൻ തരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന്, ഓണത്തിൻ്റെ സമയമാണ്, എത്രയും പെട്ടെന്ന് വിളിക്കുക. അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോർജറ്റ് മെറ്റീരിയൽപ്പെട്ട എന്തെങ്കിലും ഈ ഏ, അതുപോലെ തന്നെ നൈരാക്കട്ട്, ഈ നൈരാക്കട്ടിൻ്റെ മെറ്റീരിയൽ കുർത്തികളെ, അങ്ങനെ എന്തോ വേണമെങ്കിലും നിങ്ങൾക്ക് എന്തോ വേണമെങ്കിലും വിളിക്കാം. അതുപോലെ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഷേപ്പർ ഉണ്ടോ എന്ന് വിചാരിക്കാം. ഷേപ്പർ ഇവിടെ ഉണ്ട്. ഷേപ്പ് ഇതുപോലെ ഈ നമുക്ക് സാരിക്കകത്ത് കൊടുക്കുന്ന ഷേപ്പറെ കാര്യങ്ങളെ, അങ്ങനെയുള്ള പലവിധമായ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾ ഇതിൻ്റെയൊക്കെ നമ്മുടെ കുർത്തിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് റുപ്പീസാണ് കുർത്തിയുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. അത് ക്രേപ്പിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഓണത്തിനധികം സമയമില്ല. ഇതിപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്ന കുർത്തിയും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ മെറ്റീരിയലുമാണ്. നമ്മൾ ഡയറക്റ്റ് ദുബായിൽ നിന്നൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അവർ പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ നമ്മൾ കാണിച്ചു ഇന്നലത്തെ വീ- ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ വിളിക്കുക, വിളിച്ചിട്ട് നിങ്ങളൊക്കെ എന്നെ ഓർഡർ തരിക. എല്ലാവരെയും സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.